പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ മാസം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ വരികയാണ്. അപ്പോഴെല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് വിതരണം ചെയ്യുന്നത്. ഇതുപോലെ ബൃഹത്തായ ഒരു ക്ഷേമ പെൻഷൻ പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ വകയായിട്ട് നടത്തുന്ന പദ്ധതി മറ്റ് കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കില്ല. 60 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിച്ചിരുന്നത്. മാത്രവുമല്ല, മുൻപത്തെ സർക്കാർ, ഇതിനു മുൻപിരുന്ന ഗവൺമെൻറ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് 800 രൂപ വരെ കൊടുക്കാൻ സാധിക്കാതെ അത് 18 മാസത്തോളം തവണ കുടിശ്ശികയുമാക്കി ഇട്ടേച്ചായിരുന്നു അവർ ഇറങ്ങിപ്പോയത്. അതിനുശേഷം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഒരു തുക ഉയർത്തിക്കൊണ്ട് വരികയും കറക്റ്റായിട്ട് വിതരണം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം സംസ്ഥാന സർക്കാർ ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാതെ ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ കുറേ നാൾ കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഏകദേശം 5 മാസത്തോളം തുക കുടിശ്ശികയായി കിടക്കുകയുമാണ്. അപ്പോൾ അതിൽ ഈ വർഷം തന്നെ 2 മാസത്തെ കുടിശ്ശിക തുക, ഈ വർഷം തന്നെ കുടിശ്ശിക തുക 2 മാസം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. 2 മാസത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അതിൽ ഒരു ഗഡു തുക വിതരണം ചെയ്തു. അടുത്ത ഗഡു തുകയും ഇപ്പോൾ അക്കൗണ്ടിൽ എത്തുകയാണ്. അതായത് ക്രിസ്മസിനോടനുബന്ധിച്ച് നവംബർ ഡിസംബർ കാലയളവിലേക്കുള്ള ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടാണ് നടപടി ഉണ്ടാകുക. ഈ മാസത്തെ തുകയുടെ വിതരണത്തിൽ 2 മാസത്തെ തുക അതും നേരത്തെ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. ഈ മാസം അവസാനിച്ച് അടുത്ത മാസം ഡിസംബർ 10-ാം തീയതിയോട് കൂടിയൊക്കെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തത്തക്ക രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. അതായത് കുടിശ്ശികയുള്ള ഒരു മാസത്തെ തുകയും ഡിസംബർ മാസത്തെ പെൻഷൻ തുകയോട് ചേർത്ത് 3200 രൂപ നിങ്ങൾക്ക് അക്കൗണ്ടിൽ അടുത്ത മാസം 10-ാം തീയതിയോട് കൂടി എത്തിച്ചേരും. പലരും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് മറ്റുള്ള നടപടികളൊന്നുമില്ല, ഇപ്പോൾ പുതിയ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളൊരു കാര്യം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള നടപടി അറിയിപ്പുകൾ അല്ലെങ്കിൽ പദ്ധതി അറിയിപ്പുകൾ വരുന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് വീഡിയോയിലൂടെ ഇത് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇപ്പോൾ പറയുന്നത്. അടുത്ത മാസം 10-ാം തീയതിയോടുകൂടി അല്ലെങ്കിൽ 10-ാം തീയതി കഴിയുമ്പോഴത്തേക്ക് തന്നെ ക്ഷേമ പെൻഷൻ 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലെത്തും. ചില ആളുകൾക്ക് 2200 രൂപ വരെ ലഭിക്കുകയുള്ളൂ. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമൊക്കെ കൈപ്പറ്റുന്ന ആളുകൾക്ക് 2200 രൂപയെ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ കർശനമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അർഹതയില്ലാത്ത തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി ആനുകൂല്യം നിങ്ങൾ കൈപ്പറ്റരുത്. നിങ്ങൾക്ക് തന്നെയായിരിക്കും ഇത് പിന്നീട് വലിയ രീതിയിലുള്ള ദോഷമുണ്ടാക്കുക, വലിയ രീതിയിലുള്ള പണി കിട്ടുക. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യം അർഹതയുള്ള ആളുകളിലേക്ക് എത്തിക്കുവാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. മാത്രവുമല്ല, നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ പോലും ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വീടുകളിലെത്തി ഭൗതിക സാഹചര്യം വിലയിരുത്തുന്ന നടപടികളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.